ഹലോ, അപ്പോൾ നമുക്ക് ഈ ഓരോ serum എന്തൊക്കെ പ്രോബ്ലംസിനാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് വൺ വന്നത് vitamin C serum. Vitamin C serum എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിനൊരു ബ്രൈറ്റനിങ് കിട്ടാൻ വേണ്ടി നമ്മൾ വൈറ്റമിൻ സി serum use ചെയ്യുന്നത്. സ്കിന്നിന് ഡൾനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി, കൊച്ചു കൊച്ചു പാടുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നസ് നൽകുന്നതാണ് vitamin C serum. Second one വന്നിട്ട് നമ്മുടെ നിയാസിനമൈഡ് സിറം. മുഖക്കുരു, അതുപോലെ മുഖക്കുരുവിൻ്റെ പാടുകൾ, പിന്നെ ഓപ്പൺ പോർസ്, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് നമ്മുടെ നിയാസിനമൈഡ് സിറം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓയിൽ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിൻകാർക്ക് ഏറ്റവും സ്യൂട്ടബിളായ ഒന്നാണ് നിയാസിനമൈഡ് സിറം. ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ. അപ്പോൾ തേർഡ് വൺ വന്നത് ഹൈലറോണിക് ആസിഡ് സിറമാണ്. ഇത് ശരിക്കും യൂസ് ചെയ്യുന്നതാണ് ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള സ്കിൻകാരില്ലേ, ഡ്രൈ സ്കിന്ന്, ഉണങ്ങി വരണ്ടിരിക്കുന്ന അങ്ങനത്തെ ചർമ്മക്കാർക്കാണ് ഇത് ഏറ്റവും സ്യൂട്ടെന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ് ഹൈലറോണിക് ആസിഡ് സിറം. ഇതിൻ്റെ മെയിൻ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഡീപ്പ് മോയ്സ്ചറൈസേഷൻ നൽകുക ചെയ്യുന്ന സ്കിന്നിന്. അപ്പോൾ അടുത്തത് വന്നത് റെറ്റിനോളാണ്. റെറ്റിനോൾ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നതാണ് നമ്മൾ റിങ്കിൾസ് ഒക്കെ വന്നു തുടങ്ങുന്ന ടൈമിൽ നമുക്ക്, അതായത് നമ്മുടെ ഏജിങ്ങിൻ്റെ ആ ഒരു സൈൻസ് ഒക്കെ വന്നു തുടങ്ങുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ റെറ്റിനോൾ യൂസ് ചെയ്ത് തുടങ്ങുന്നത്. ഇതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കൊളാജൻ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇത് ഒരു 35 വയസ്സിന് മേൽപോട്ട് ആ ഒരു ഏജ് ആകുമ്പോഴത്തേക്കുമാണ് ഇത് ഏറ്റവും യൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റ്. അപ്പോൾ ലാസ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ സാലിസിലിക് ആസിഡാണ്. ഇത് നമുക്ക് മെയിനായിട്ട് നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഒരുപാട് വരുന്ന സ്കിന്നില്ല, അങ്ങനത്തെ സ്കിൻ ടൈപ്പുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയാണ് സാലിസിലിക് ആസിഡ്. അത് നന്നായിട്ട് കുറച്ച് സ്കിൻ റെഡിയാക്കും.